കേന്ദ്ര വികസനക്ഷേമ പദ്ധതികളെക്കുറിച്ച് ബോധവത്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടത്തുന്ന വികസിത് ഭാരത് സങ്കൽപ് യാത്ര എറണാകുളം ജില്ലയിൽ എൺപത്തിരണ്ട് പഞ്ചായത്തിൽ പര്യടനം പൂർത്തിയാക്കി. ചെല്ലാനത്ത് നടന്ന യാത്രയുടെ ഉദ്ഘാടനം പൊതുപ്രവർത്തകനായ കെ കെ രാജേഷ് നിർവഹിച്ചു. വകുപ്പ് ഉദ്യോഗസ്ഥർ വിവിധ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് ബോധവത്കരണം നടത്തി. എച്ച് എൽ എല്ലിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം വളർത്താൻ യാത്രയിലൂടെ കഴിഞ്ഞിട്ടുണ്ടെന്ന് വികസിത് ഭാരത് സങ്കൽപ് യാത്രയിലൂടെ കഴിഞ്ഞതായും എറണാകുളം നോഡൽ ഓഫീസർ മോഹൻകുമാർ പറഞ്ഞു.
ഏർപ്പെടുമെന്നും.
വികസിത ഭാരത് സങ്കല്പ യാത്രയുടെ എറണാകുളം ജില്ലാ നോഡൽ ഓഫീസർ കൂടിയാണ്. ഈ പ്രോഗ്രാം എറണാകുളം ജില്ലയിൽ ചേന്ദമംഗലം പഞ്ചായത്തിൽ ഡിസംബർ ഒന്നാം തീയതി ബഹുമാനപ്പെട്ട മുൻ എം പി ശ്രീ സുരേഷ് ഗോപി അവർകൾ ഉദ്ഘാടനം ചെയ്ത് ഫ്ലാഗ് ഓഫ് ചെയ്യുകയും ജില്ലയിലെ എൺപത്തിരണ്ട് പഞ്ചായത്തുകളിലൂടെയും പര്യടനം നടത്തി ഇന്ന് ചെല്ലാനം ഗ്രാമപഞ്ചായത്തിൽ എത്തി നിൽക്കുകയാണ്. ഈ പ്രോഗ്രാമിന്റെ കൂടെ ജില്ലയിലെ വിവിധ കേന്ദ്ര ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളും പോസ്റ്റ് ഓഫീസ്, കെ വി കെ, അതുപോലെ തന്നെ ആയുഷ്മാൻ ഭാരത്, ജനൌഷധി, ഉജ്ജ്വൽ ഗ്യാസ് ഏജൻസികൾ, ഉജ്ജ്വല യോജന തുടങ്ങി വിവിധ ഏജൻസികളുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന.